ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ വരാം. നമുക്ക് ലൈവായിട്ട് തന്നെ വേണമെങ്കിൽ അത് നിങ്ങളുടെ ചാനലിൽ ഇടാം. വേദി മറ്റെവിടെയുമല്ല, മാജിക് പ്ലാനറ്റ് തന്നെയാണ്. ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്നാം തീയതി വരെ ഞാൻ വിദേശത്താണ്. പതിനാലാം തീയതി നാട്ടിൽ തിരിച്ചെത്തും. അപ്പോൾ അതിനുശേഷമുള്ള ഏത് ഡേറ്റ് ആണെങ്കിലും എനിക്ക് പ്രോബ്ലം ഇല്ല.
നിങ്ങളുടെ വെല്ലുവിളി തൻ്റെ ഇടത്തോടു കൂടി ഞാൻ സ്വീകരിക്കുന്നു. ഡി എ സിയുടെ പബ്ലിക് റിലേഷൻ മാനേജർ മാജിക് പ്ലാനറ്റിൻ്റെ പ്രൊമോഷന് വേണ്ടി നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള ക്ഷണം നടക്കില്ല. പൊതു ഇടത്തിലേക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പ്രസ് മീറ്റിൽ അങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്കും സാക്ഷാൽ നിങ്ങളുടെ ഗുരു ഗോപിനാഥ് മുതുകാടിനും ധൈര്യമുണ്ടോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പരാതി പറയുന്ന കുട്ടികളുടെ അമ്മമാർ ഞാനും സാക്ഷാൽ ഗോപിനാഥ് മുതുകാടും ഉണ്ടാവണം. ഈ പറയുന്ന അമ്മമാരോടും എന്നോടുമൊപ്പം സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കണം. അപ്പോൾ ഈ വീഡിയോയിലുടനീളം നിഷ്പക്ഷനായ ട്രിക്ക് ബൈ ഫാസിൽ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ഞാൻ നമ്മുടെ മാജിക് പ്ലാനറ്റിൻ്റെ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിൻ്റെ പബ്ലിക് റിലേഷൻസ് മാനേജറായി ഫാസിലിനെ അവരോധിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഫാസിൽ, please. So proud, all the best.
അതായത് മാജിക് പ്ലാനറ്റിലെ ഡി എ സിയുടെ പബ്ലിക് റിലേഷൻ മാനേജറായി ഗോപിനാഥ് മുതുകാട് നിയമിച്ചിട്ടുള്ള ട്രിക്ക് ബൈ ഫാസിലാണ് എന്നോട് നിഷ്പക്ഷനാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. ഇത് ഈ ഒരു കാര്യം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായതുകൊണ്ട് ഇനി അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ആരാണ് ഫാസിൽ എന്നും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്നും നമുക്കെല്ലാവർക്കും മനസ്സിലായി. ഇനി നമ്മൾ അദ്ദേഹത്തോട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ലൈവായിട്ട് വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം കണ്ടെത്തിയ സ്ഥലം എവിടെയാണ്? അദ്ദേഹം തന്നെ പബ്ലിക് റിലേഷൻ മാനേജറായിട്ടുള്ള മാജിക് പ്ലാനറ്റിലേക്കാണ് അദ്ദേഹം ക്ഷണിക്കുന്നത്. അതായത് കൊള്ളക്കാരനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അതിൽ നിഷ്പക്ഷത ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊള്ളക്കാരൻ്റെ പബ്ലിക് റിലേഷൻ മാനേജർ വിളിക്കുന്നത് എങ്ങോട്ടാണ്? കൊള്ള സങ്കേതത്തിലേക്ക്. ഫാസിലെ, ഇതൊക്കെ അരിഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
അവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. എവിഡൻസ് ഉള്ളതും അവിടെയാണ്. നിങ്ങളുടെ ഭാഗത്തുള്ള എവിഡൻസ് ആയിട്ട് വരിക, അവിടെയാണ് എല്ലാവരും ഉള്ളത്. കാരണം ഈ അമ്മമാരെയും അല്ലെങ്കിൽ ആ കുട്ടികളെയും ഒന്നും നമുക്ക് മറ്റുള്ള സ്ഥലത്തേക്കൊന്നും ട്രാവൽ ചെയ്യിക്കാനൊന്നും സാധിക്കില്ല. സോ അതുകൊണ്ട് നമുക്ക് അവിടെ തന്നെ അവിടെ സംഭവിച്ചത് എന്താണ് എന്താണ്.
ഓക്കെ, ഈ വീഡിയോയിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട് കുട്ടികൾക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അമ്മമാരെ കൊണ്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വരണം, പ്ലാനറ്റിലേക്ക് വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഗുരുതരമായൊരു പ്രശ്നമുണ്ടല്ലോ ഇതിൽ. ഈ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ കൊണ്ടാണോ മുതുകാട് സർ ഇത്രയും കാലം പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്തത്? എത്ര വിദേശ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്? ഒന്നെങ്കിൽ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ഈ കുട്ടികൾക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ കുട്ടികളുടെ അമ്മമാർക്ക് പണമോ മറ്റോ നൽകി പ്രലോഭിപ്പിച്ചുകൊണ്ട് ഈ കുട്ടികളെ നിരന്തരമായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യമായി അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, അതായത് തെളിവുകളൊക്കെ അവിടെയാണല്ലോ, അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാമെന്ന്. എൻ്റെ പൊന്നു ഫാസിലെ, നിങ്ങൾ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ? രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കാര്യങ്ങൾ, അന്ന് അവിടെ ഉണ്ടായ ഗ്രീൻ റൂമിൻ്റെ നീളവും വീതിയുമാണ് ഞാൻ പറഞ്ഞത്.
ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ്, അതും ഇപ്പോൾ ഈ വെല്ലുവിളി നടന്നതിന് ശേഷം പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഏകദേശം ഫാസിലിന് നമ്മളുമായിട്ട് സംസാരിക്കാൻ സാഹചര്യമുള്ളത്. അതുവരെ നിങ്ങൾ ബിസിയാണെന്ന് പറയുന്നു. ഈ കാലയളവ് കൊണ്ട് തന്നെ ഞാൻ പറയുന്നതിൽ വലിയ മാറ്റങ്ങൾ നടക്കും. ഞാൻ പറഞ്ഞതിനേക്കാളും വീതിയുള്ള ഗ്രീൻ റൂമും നീളമുള്ള ഗ്രീൻ റൂമൊക്കെ അവിടെ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് സാധാരണ ആൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ? പിന്നെ എങ്ങനെയാണ് അവിടെ തെളിവുകൾ ഉണ്ടാവുമെന്ന് പറയുന്നത്? അപ്പോൾ നിങ്ങൾക്ക് അവിടെ നമ്മളെ നിർബന്ധിച്ച് വിളിച്ച് വരുത്തി അങ്ങനെ മാജിക് പ്ലാനറ്റിൻ്റെ ഒരു മാർക്കറ്റിംഗ് നടത്തണം. ഏഹ് നിങ്ങൾ പബ്ലിക് റിലേഷൻ മാനേജറാണല്ലോ. ആ മാർക്കറ്റിങ്ങിന് വേണ്ടി ഞങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നു. അതിന് വേണ്ടി അവിടെ കുറേ അമ്മമാരെ കരഞ്ഞുകൊണ്ട് സങ്കടങ്ങൾ പറയുന്ന രീതിയിലേക്ക് നിങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ആളുകളുടെ ശ്രദ്ധ മുഴുവൻ ഒരു ഇമോഷണലിലേക്ക് കൊണ്ടുപോയിട്ട് തെളിവുകൾക്കൊന്നും ഒരു പ്രാധാന്യമില്ലാത്ത രീതിയിലേക്ക് ആക്കി തീർക്കണം. അതിനുള്ള നിങ്ങളുടെ ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ ചേർത്തുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അതായത് കുവൈത്തിൽ നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനൊരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഹ്ലാദ് ആചാര്യ. ഈ പ്രഹ്ലാദ് ആചാര്യയാണ് അന്ന് മുതുകാട് സാർ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയപ്പോൾ അത് ഷിയാബിന് തിരിച്ചു കൊടുത്തോളൂ, ഷിയാബിന് as a token of love എന്ന രീതിയിൽ കിട്ടിയ കാശല്ലേ എന്ന് പറഞ്ഞത്. എന്നിട്ട് ഈ പ്രഹ്ലാദ് ആചാര്യയെ കണ്ടെത്തി ഇദ്ദേഹം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
പ്രഹ്ലാദാചാര്യ ഇതിനെല്ലാം സാക്ഷിയാണ്.
But I need a ticket to Bangalore back. It was everything was pre-planned.
ലിഫ്റ്റിനകത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ പണം വാങ്ങുന്നതും തിരിച്ചു കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ ലിഫ്റ്റിൻ്റെ അകത്ത് അങ്ങനെ
Uh, I don't remember. I mean, nothing happened, that kind of thing.
അതായത് അന്ന് ഞാൻ പറഞ്ഞ പ്രഹ്ലാദ് ആചാര്യയെ ഫാസിൽ ബഷീർ കണ്ടെത്തി അദ്ദേഹത്തോട് ചോദിക്കുകയാണ് ഈ കാര്യങ്ങൾ ഓർമ്മയുണ്ടോയെന്ന്. അപ്പോൾ പ്രഹ്ലാദ് ആചാര്യ പറയുന്നു, ആ സംഭവം എനിക്ക് ഓർമ്മയില്ല. എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിന് ഇത് ഓർമ്മയില്ലാത്തതെന്നറിയോ? ഇനി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനം കണ്ടോ നിങ്ങൾ? ഇത് ഞാൻ മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ പേപ്പറല്ല. ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ മാജിക് പ്ലാനറ്റിൻ്റെ ഡയറക്ടേഴ്സിൽ ഒരാളായിരുന്നു പ്രഹ്ലാദ് ആചാര്യ. അതായത് ഞാൻ അവിടുന്ന് പോന്നതിന് ശേഷം ഇങ്ങനെയുള്ളൊരു വ്യക്തി മുതുകാട് സർക്കെതിരെ പറയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം ഇതിൻ്റെ ഡയറക്ടറായിരുന്നു. മാത്രമല്ല ഈ ഫാസിൽ ചെയ്യുന്നൊരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇരുപത് കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ പറയുന്ന സമയത്ത് ഫാസിൽ ആ കുട്ടികളുടെ അമ്മമാരിലേക്കല്ല പോയത്, മാജിക് പ്ലാനറ്റിൻ്റെ പബ്ലിക് റിലേഷൻ ഓഫീസറുടെ അടുത്തേക്കാണ് പോയത്, പി ആർ ഒൻ്റെ അടുത്തേക്കാണ് പോയത്. ഓക്കെ, മാജിക് പ്ലാനറ്റിൻ്റെ പി ആർ ഒ എങ്ങനെ മാജിക് പ്ലാനറ്റിനെ കുറിച്ച് മോശമായിട്ട് പറയും? ഇപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ തെളിവുമായിട്ട് അദ്ദേഹം പോയത് എങ്ങോട്ടാണ്? പ്രഹ്ലാദ് ആചാര്യയെ കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം മാജിക് പ്ലാനറ്റിൻ്റെ ഡയറക്ടറായിരുന്നു എന്ന് ഫാസിലിനെ അറിയാം. എന്നിട്ട് ഫാസിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഫാസിൽ അങ്ങനെ Tricks കാണിച്ച് ആളെ തെറ്റിദ്ധരിപ്പിക്കാൻ മിടുക്കനാണെന്ന് നമുക്ക് അതിന് കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലായി. ഇനി ഫാസിലിൻ്റെ വീഡിയോസ് രണ്ടും കണ്ടവർക്ക് മനസ്സിലാവും, അദ്ദേഹം എല്ലാ വീഡിയോയിലും എടുത്ത് പറഞ്ഞേക്കുന്നൊരു വാക്കെന്ന് പറയുന്നത് ഷിയാബിനെ കുവൈത്തിൽ ഇട്ടിട്ട് പോയി ഇട്ടിട്ട് പോയി എന്നുള്ളതാണ്. അത് ഗുരുതരമായ പ്രശ്നമാണെന്ന് അദ്ദേഹം പറയുന്നത്. അതൊന്ന് കേട്ട് നോക്കാം.
എന്നെ ഇട്ടിട്ട് പോയി എന്ന് തന്നെ വീണ്ടും പറയുന്നുണ്ട്. ആ ഒരു വാക്ക് വളരെ ഭീകര പ്രശ്നമാണ് ഷിഹാബെ. മാത്രമല്ല ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുക. കാരണം
ഓക്കെ ഫാസിലെ, അതൊരു ഗുരുതരമായ പ്രശ്നമാണെന്ന് തന്നെ വെക്കാം. അതിനേക്കാളും ഗുരുതരമായ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു സോഫയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാൻ കാണിച്ചിട്ടുണ്ട്.
അതായത് ഇപ്പോൾ മാജിക് പ്ലാനറ്റിലുള്ള കുട്ടിയുടെ അമ്മ, ഈ അമ്മ തന്നെ പറയുന്ന ഒരു വീഡിയോ ആണത്. ആ അമ്മയാണ് കുട്ടികളൊക്കെ റൂമിലിട്ട് പൂട്ടിയിരുന്നത് എന്നുള്ളത് ഒന്ന് കേട്ട് നോക്കാം.
ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ മ- ആ അഞ്ചു മക്കളെ അടച്ചിട്ടത് ഞാനാണ്.
ഈ ഒരു വീഡിയോ ഞാൻ ഫാസിലിന് കാണിച്ചതാണ്. ഈ ഒരു ഫുൾ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കണ്ടു നോക്കാൻ പറ്റും. സമയപരിധി മൂലമാണ് സമയപരിമിതി മൂലമാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ, അല്ല ഫാസിലിൻ്റെ ട്രിക്ക് അല്ല അത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഫാസിലിന് കാണിച്ചു തന്നു ഇല്ലേ. മാത്രമല്ല ഈ അമ്മ അവിടുന്ന് സാലറി വാങ്ങുന്ന ഒരാൾ കൂടിയായിരുന്നു, വെറും ഒരു കുട്ടിയുടെ അമ്മ മാത്രമല്ല. ഈ ഒരു അമ്മ പക്ഷേ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അല്ല, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ പോലും അല്ലാത്ത ഒരമ്മയെ സാലറി കൊടുത്തുകൊണ്ട് മാജിക് പ്ലാനറ്റിൽ നിർത്തുന്നു. ഈ അമ്മ ബാക്കി കുട്ടികളൊക്കെ റൂമിലിട്ട് പൂട്ടുന്നു. ഈ അമ്മ തന്നെ അത് അംഗീകരിക്കുന്നു. ഇതിനെതിരെ നടപടി എടുക്കാൻ ഇവിടെ ആരുമില്ലേ? ഇതൊന്നും പുറത്ത് പറയാൻ ഈ സാക്ഷാൽ ട്രിക്ക് ബൈ ഫാസിലിന് ധൈര്യമുണ്ടാവില്ല. കാരണം എന്താണെന്നറിയാലോ, ഈ കുട്ടികളെ പ്രദർശിപ്പിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാളായിരിക്കാം ട്രിക്ക് ബൈ ഫാസിൽ. എന്നിട്ട് ആ കാശ് കൊണ്ടാണ് അദ്ദേഹം എന്നെ വെല്ലുവിളിക്കുന്നത്, ഞാൻ ഷിയാബിൻ്റെ ടി എ തരാമെന്ന്. എൻ്റെ പൊന്നു ഫാസിലെ, ആ പൈസ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് പോലും കൊടുക്കരുത്, എൻ്റെ റിക്വസ്റ്റാണ്. കാരണം അത് നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ. ഈ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വൈകല്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് കിട്ടുന്ന കാശ് മുതുകാടിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങൾ അതുകൊണ്ട് ഉപ്പും ചോറും തിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ക്ലാസ്സും പാത്രവും മോറി നിന്നാൽ മതി. ബാക്കിയുള്ളവരെ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യണ്ട. നിങ്ങളുടെ വെല്ലുവിളി തൻ്റെ ഇടത്തോടു കൂടി ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരും. പക്ഷേ ഗോപിനാഥ് മുതുകാടിൻ്റെ മാജിക് പ്ലാനറ്റിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് അങ്ങനെ നിങ്ങൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അപ്ലൈ ചെയ്യണ്ട. അങ്ങനെ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാശ് കൊടുത്ത് മാർക്കറ്റ് ചെയ്താൽ മതി കേട്ടോ. അതായത് നിങ്ങളോട് ലൈവായി സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങൾ നിഷ്പക്ഷനാണെന്ന് സംശയിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ ജോലിക്കാരനായ സ്ഥിതിക്ക് ഇനി നിങ്ങളോട് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടെയുള്ള കുട്ടികളുടെ അമ്മമാർ, അതായത് ഈ പരാതി പറയുന്ന കുട്ടികളുടെ അമ്മമാർ, ഞാനും സാക്ഷാൽ ഗോപിനാഥ് മുതുകാടും ഉണ്ടാവണം. ഈ പറയുന്ന അമ്മമാരോടും എന്നോടും ഒപ്പം സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കണം. അതുകൊണ്ട് ഗോപിനാഥ് മുതുകാടും നിങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സംസാരിക്കൂ. നിങ്ങളോട് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് ഈ അടുത്ത് കണ്ട നിങ്ങളുടെ വീഡിയോസിൽ നിന്നും മാത്രമല്ല നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ പബ്ലിക് റിലേഷൻ മാനേജറാണെന്ന് മനസ്സിലായതുകൊണ്ടും എനിക്കിനി തീരെ താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് വീഡിയോയിലൂടെ. മാത്രവുമല്ല ഡി എ സിയുടെ പബ്ലിക് റിലേഷൻ മാനേജർ മാജിക് പ്ലാനറ്റിൻ്റെ പ്രൊമോഷന് വേണ്ടി നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള ക്ഷണം നടക്കില്ല. വേറെ എത്രങ്ങാനും സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. വേറെ എവിടെയെങ്കിലും, അല്ലെങ്കിൽ ഞാനൊരു സ്ഥലം പറയാം, ഫാസിൽ തയ്യാറാണോ? നിങ്ങൾ പതിനാലാം തീയതി കഴിഞ്ഞ് ഫ്രീ ആയിട്ട് എന്നെ വിളിക്കൂ. സ്ഥലം ഞാൻ പറയാം, ലൊക്കേഷൻ ഞാൻ പറയാം, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. ഞാനെന്തായാലും എൻ്റെ വീട്ടിലേക്കോ നിങ്ങൾ മാജിക് പ്ലാനറ്റിലേക്ക് വിളിച്ചതുപോലെ ഒന്നും ഞാൻ വിളിക്കില്ല. പൊതു ഇടത്തിലേക്ക് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പ്രസ് മീറ്റിൽ അങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്കും സാക്ഷാൽ നിങ്ങളുടെ ഗുരു ഗോപിനാഥ് മുതുകാടിനും ധൈര്യമുണ്ടോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.